ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു വൈറ്റ് സോസ് പാസ്തയാണ്, Alfredo chicken pasta. അതുണ്ടാക്കാനായിട്ട് നമ്മളൊരു പാത്രം വെച്ചു. ആ പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വരണം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ അതൊഴിക്കുക. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കല്ല്. എന്നിട്ടിതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വെട്ടി തിളച്ച് വരണം. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്ന പാസ്ത ഇടുകയാണ്. പാസ്ത ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് അത് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റായപ്പോൾ പാസ്തയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളത്തിൽ നിന്നെല്ലാം കോരിയെടുക്കണം. കോരിയെടുത്തതിന് ശേഷം അത് നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ പച്ചവെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് കഴുകി ഒന്നുകൂടി അതിൻ്റെ ആ ഒട്ടലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് വേണം നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അങ്ങനെ രണ്ടാമത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്നുകൂടി ഒന്ന് വൃത്തിയായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി മാറ്റി നമ്മൾ ഒരു പാത്രത്തിലേക്കാക്കി വെക്കുകയാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് മുറിച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നീട് വേണ്ടത് ക്യാപ്സിക്കമാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ കളറുണ്ടോ അതെല്ലാം നമുക്കെടുക്കാം. പിന്നീട് ഒരു വലിയ സവോള സ്ക്വയറായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വയ്ക്കാം. ഇനി ഒരു പാൻ വെക്കണം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇടുക, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ സവോള ഇടുക, അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം അതിലേക്ക് ഇടുക. അതും നമ്മൾ ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് തീ കൂടുതൽ വെച്ച് ഒരു മിനിറ്റ് നമ്മൾ നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസും കൂടെ ഇടുക. പിന്നീട് ഒരു കാ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും വളരെ കുറച്ച് ഒരു നുള്ള ഉപ്പും കൂടെ നമുക്കതിലേക്ക് ഇടണം. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് തീ നമ്മൾ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ചിക്കനും വെജിറ്റബിൾസും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ല രീതിയിലൊന്ന് വാടി വരുന്നിടം വരെ നമ്മൾ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ഇതുപോലെ റെഡിയാക്കി മാറ്റിയൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. പിന്നീട് ആ സെയിം പാനിൽ തന്നെ നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ ബട്ടർ ഇടണം. തീ വളരെ കുറച്ച് വെക്കണം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പം അതിലേക്ക് നമുക്ക് മൈദാമാവാണ് ഇടേണ്ടത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദാമാവ് നമുക്കതിലേക്ക് ഇടണം. എന്നിട്ട് മൈദാമാവിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ മിക്സാക്കിയ മൈദാമാവിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് തീ നമ്മൾ കുറച്ച് വെച്ചിട്ട് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ അത് മുഴുവൻ നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഈ മിക്സിങ് നമ്മൾ നല്ല കറക്റ്റായിട്ട് ചെയ്തിരിക്കണം, കട്ട ഒട്ടും വരാൻ പാടില്ല. ഇനി അതിലേക്ക് ഒരു ശകലം ഒറിഗാനോ ഇട്ടു. പിന്നീട് ഞാൻ ഇട്ടേക്കുന്ന മിക്സ്ഡ് ഹെർബ്സാണ്. പിന്നീട് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം. മിക്സ്ഡ് ഹെർബ്സും ചില്ലി ഫ്ലേക്സും ഞാൻ ഒരു ടീസ്പൂൺ വെച്ചാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് പിന്നീട് അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് ഉപ്പ്. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, വളരെ കുറച്ചേ ആദ്യം ഇടാവുള്ളൂ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ പാസ്തയുടെ സോസ് റെഡി ആയിട്ടുണ്ട്. വലിയൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച സോസ് അതിലേക്ക് മാറ്റി സോട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസും ചിക്കനും അതെല്ലാം അതിലേക്ക് ഇടുക. ആ സോസിലേക്ക് ഇട്ടിട്ട് നമുക്കെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേ ഉള്ളൂ ഇടാവുള്ളൂ. എന്നാ വെച്ചാൽ നമ്മൾ വലിയ തീയിലിട്ടാൽ സോസ് പെട്ടെന്ന് കുറുകി പോകും. ഇനി അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മൊസറല്ല ചീസ് ഇടാം. ഞാൻ വളരെ കുറച്ചേ ഇട്ടുള്ളൂ. ചീസ് കൂടുതൽ വേണ്ടവർക്ക് ചീസ് കൂടുതൽ ഇടാം. എന്നിട്ട് ഇനി അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പാസ്ത നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം. ഒരു ഒരു മിനിറ്റോളം നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം പിന്നീട് അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടുക. പാസ്ത നന്നായിട്ട് മിക്സ് ആകുമ്പോഴത്തേക്ക് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണിത്. നല്ല ക്രീമി പാസ്തയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.